ആ പതിമൂന്നാം തീയതി ഇടപെട്ടു എന്ന് ഇപ്പൊ എന്റെ നാക്കോട്ട് നീ പറഞ്ഞില്ലേ? കുറച്ചു മുന്നേ നീ എന്താ പറഞ്ഞത്? അത് മാത്രം നമുക്കൊന്ന് കേട്ടോക്ക്. എന്നാല് ഇവന്റെ ഈ പൊള്ളുണ്ടല്ലോ, അതായത് നിന്ന നിപ്പില് പൊള്ളുകളുടെ മാലപ്പടക്കം പറയുമ്പോ അത് മാത്രം ഒന്ന് കേട്ടോക്കില്ല നമ്മള് കേട്ടോക്ക്. അതായത് ഇവന്റെ നരേഷൻ തന്നെ എന്താണ്? പതിമൂന്നാം തീയതി ഉസ്താദ് ചിത്രത്തിലേ ഇല്ല, പതിനാലാം തീയതിയാണ് ഉസ്താദ് ഇടപെട്ട് തുടങ്ങുന്നത്. ഇടപെട്ട് തുടങ്ങുമ്പോഴത്തേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? പതിനാലാം തീയതി കോർട്ട് വേഡിക്റ്റ് വന്നിട്ടുണ്ട് മാറ്റി വെക്കുന്നതിന്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇത് ഉസ്താദ് ഇടപെട്ടു എന്ന് പറയാന്നാ? എന്നാ ഈ നിന്ന നിപ്പ് തന്നെ പതിനാലാം തീയതി മാത്രമേ ഉസ്താദ് ഇടപെട്ട് തുടങ്ങൂ തുടങ്ങ തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറയുന്ന ഈ ജാഹിലിന്റെ അതേ നാവ് കൊണ്ട് തന്നെ ഇവൻ തന്നെ പറയാണ് പതിമൂന്നാം തീയതി ഉസ്താദ് ചർച്ച ചെയ്തിട്ടുണ്ട്, ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് അത് മാത്രം ഒന്ന് കേട്ടോക്കി, അത് രസമുണ്ട്.
കാരണം കാന്തപുരം ചർച്ച തുടങ്ങുന്നത് പതിനാലിനാണ്.
കേട്ടില്ലേ?
പതിനാലിനാണ്.
കാന്തപുരം ചർച്ച തുടങ്ങുന്നത് പതിനാലിനാട്ടോ. ഇനി അടുത്ത് കേട്ടോക്കി,
ജൂലൈ പതിമൂന്നിനുള്ള ഒരു വാർത്ത നമുക്ക് ആദ്യം കേൾക്കാം. ജൂലൈ പതിമൂന്ന് അന്നേതേ അതേക്കാരൻ ദിവസം ഏ ആ ഞായറാഴ്ച. ആ ദിവസത്തിൽ ഇവര് പ്രസിദ്ധി ഈ വാർത്തകളിൽ നിന്നാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അതിൽ പറയുന്നത് വളരെ കൃത്യമായ അതിൻ്റെ രൂപമാണ്. അന്ന് എ പിയുടെ വർത്താനൊന്നുമില്ല. അവർ പറയുന്നത്
പതിമൂന്നാം തീയതി ഇതിൽ എ പിയുടെ വിവരമൊന്നുമില്ല. കാരണം അതിൽ കൃത്യമായ വിവരങ്ങളാണ് വാർത്തകളിൽ വരുന്നത്. അപ്പൊ പിന്നെ കുറച്ച് മുന്നത്തെ ക്ലിപ്പിൽ എന്തായിട്ട് പതിനാലാം തീയതി ഇടപെട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇനി അടുത്ത് കേട്ടോളിട്ടോ,
ഇനി അവിടെ എത്തുമ്പോഴേക്ക് ഇവര് പതിമൂന്നാം തീയതി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്.
നോക്കി.
പതിമൂന്നാം തീയതി ആരെ വിളിച്ചതാണ്?
ആ
ഉമർ ഹഫീദിനെ വിളിച്ചു തുടങ്ങിയതാണ്.
പൊളിഞ്ഞില്ലടാ ചെങ്ങായി,
പതിമൂന്നാം തീയതി അപ്പുറത്ത്.
പൊളിഞ്ഞില്ല. എനിക്ക് എന്തിനാ നല്ലത് പോയി തൂങ്ങി ചത്തൂടാ എനിക്ക്. ഏഹ് ആ നിമിഷം മരിക്കുന്നതിലേറെ നല്ലത് ഇവൻ പോയി തൂങ്ങിച്ചാവുന്നതാണ്. അതായത് ഇവന്റെ നറേഷൻ തന്നെ എന്താണ്? പതിമൂന്നാം തീയതി ഉസ്താദ് ചിത്രത്തിലില്ല, ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല, പതിനാലാം തീയതി ഇടപെട്ട് തുടങ്ങുന്നുള്ളൂ എന്ന് രണ്ട് സ്ഥലത്ത് ഈ നിന്ന നിപ്പ് തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവൻ തന്നെ പറയാണ് പതിമൂന്നാം തീയതി ഇടപെട്ടിട്ടുണ്ട്, ഉമർ ഹഫീദുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. പോയി എന്തിനാണ് നിങ്ങൾക്കൊക്കെ നല്ലത്? ഈ കാര്യം, ഈ വൈരുദ്ധ്യം ഇന്ന് പറഞ്ഞത് നാളെ പറയണം. നിരവധി ആയിരക്കണക്കിന് വൈരുദ്ധ്യങ്ങളുടെ മാലപ്പടക്കങ്ങൾ ഞാൻ തന്നെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പോയി നോക്കിയാൽ കിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, ഇവന്റെ വൈരുദ്ധ്യങ്ങൾ മാത്രം നിന്ന നിപ്പിൽ ആയിരണം പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇവനും ഇവന്റെ സകല മൂന്ന് ചൈത്താന്മാരുടെയും, തെറിയൂർ കുഞ്ഞഹമ്മദിന്റെയും പാമ്പേഴ്സ് സമദിന്റെയും ഈ നൗഷാദ് വട്ടൂരിയുടെയും മൂന്നെണ്ണം വൈരുദ്ധ്യങ്ങൾ ഞാൻ പറയും. ഇപ്പൊ ഈ നിന്ന നിപ്പിൽ ഈ വിഷയത്തിൽ പറഞ്ഞാൽ എന്താ? ഏ ഇതങ്ങനെ വിടാൻ പറ്റുന്ന ഇവരുടെ ഏറ്റവും മെയിൻ ആരോപണമാണ് ഇത്. ആ ആരോപണത്തിന് ഇവൻ തന്നെ മറുപടി പറയുന്നു. ഇവൻ ഇടപെട്ട ഏത് വിഷയമുണ്ടോ അതൊക്കെ ഇവനെ കൊണ്ട് തന്നെ ഞങ്ങൾ മറുപടി പറയിച്ചിട്ടുണ്ട്. കാരണം അത്രത്തോളം വൈരുദ്ധ്യങ്ങൾ മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് വരെ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഞാൻ എന്റെ ജീവിതം ജാഹിലിയ കാലഘട്ടമായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള എടുക്കാന്ന്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ളത് എന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ട, അത് ഞാൻ തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ്ട് നടന്ന ആളാണിത്. ഇനിയിപ്പോ ആകെ കയ്യിലുള്ളത് നാല് വർഷം പറഞ്ഞ ഈ ജഹാലത്താണ്. അതന്നെ വൈരുദ്ധ്യാത്മകളുടെ ഒരു കൂടാരം.